ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ മാഹിയിലാണുള്ളത്. മാഹിയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെയാണെന്നല്ലേ. നമ്മുടെ കേരളത്തിലെ തൊട്ടടുത്ത് മാഹി, കണ്ണൂർ ജില്ലേൻ്റെ ഒരു ഭാഗം മാഹി, അവിടെയാണുള്ളത്. മാഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഞാനെന്ത് ചെയ്തു, പതുക്കെ നടന്ന് പോവുകയാണ്. നല്ല സുന്ദരമായ ഗ്രാമപ്രദേശത്തോടു കൂടിയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ കടന്നു പോകുന്നത്. അപ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഇവിടുത്തെ പോലീസുകാരുടെ തൊപ്പി എങ്ങനെയുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ വികസനങ്ങൾ എങ്ങനെയുണ്ടെന്ന് പരിശോധിക്കാം. കൂടാതെ ഇവിടെ മാഹി പള്ളി പെരുന്നാൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇത് ഇരിപ്പിടം കണ്ടോ, റോഡ് സൈഡിൽ ഇരിപ്പിടം അതി അതിമനോഹരമാണ്. കാരണം ഈ റോഡെല്ലാം പുതുക്കി പണിയുമ്പം സീറ്റ് അവിടെ ഇരിക്കുന്ന ഇരിപ്പിടം കുറേ താണു പോയി കേട്ടോ. പിന്നെ നമുക്ക് നടപ്പാതയുണ്ട് നല്ല റോഡ് സൈഡിൽ. നമ്മളെ നാട്ടിൽ കാണാൻ പറ്റുമോ ഇതുപോലുള്ള നടപ്പാതകൾ? നടപ്പാതയുണ്ടാവും, പക്ഷേ എങ്കിൽ സൈഡിൽ വേലി പോലെ കെട്ടി അതൊന്നുമില്ല. നേരാവണ്ണം സീബ്ര ലൈന് വരെ ഉണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ എല്ലാം പെർഫെക്റ്റാണ് ഭൂരിഭാഗവും. അതാണ് ഈ കാണുന്ന മദ്യഷാപ്പ് കേട്ടാ. ഇഷ്ടംപോലെ മദ്യശാലകൾ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മദ്യപിച്ച് ഉന്മാദവത്തമാകാം. അങ്ങനെ എത്രയോ ലീലാവിസ വിലാസങ്ങൾ ഇവിടെ കാണാം. <laughs> ആയേ, അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇവിടെ ഇഷ്ടംപോലെ മദ്യശാലകളുണ്ട്. അതുപോലെ തന്നെ നടപ്പാതയെല്ലാം അടിപൊളിയാണ്. സ്ലാബ് ഓവിച്ചാലാണ് അതിൻ്റെ മേലെ കൂടി സ്ലാബെല്ലാം നല്ല കീറ് കൃത്യമാണ്. പിന്നെ സൈഡിൽ കണ്ടോ ഇങ്ങനെ വേലി പോലെ കെട്ടിയിട്ട്, അത് അഥവാ റോഡിലേക്ക് തെറിച്ച് വീഴാൻ പാടില്ല, അഥവാ റോഡിലേക്ക് കൂടി പോകുന്ന വാഹനങ്ങൾ ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്നൊക്കെ ഉദ്ദേശിച്ച് നല്ല വൃത്തിയിൽ മനോഹരമായിട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഷീറ്റ് എന്തോ ബിൽഡിങ് എടുക്കുന്നതിൻ്റെ അത് കവർ ചെയ്തതാണ്. എന്നിരുന്നാലും നല്ലൊരു നമുക്ക് സായാഹ്നം നമുക്ക് ഇത് എൻജോയ് ചെയ്യാം. പിന്നെ ഇഷ്ടംപോലെ തെങ്ങുണ്ട് കേട്ടോ, അതാണ്. പിന്നെ ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ ഒരു ക്ഷേത്രമുണ്ട്, ശ്രീകൃഷ്ണ ക്ഷേത്രം. റെയിൽവേ സ്റ്റേഷൻ നേരെ വരുമ്പോൾ കാണാം അതിമനോഹരമായ ക്ഷേത്രം. ഉറിയടിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇവിടെ വിശദമായിട്ടൊന്ന് പോയിട്ട് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിമനോഹരമാണ് കാഴ്ചകൾ കാണാനൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോകൾ എടുക്കാനും കാഴ്ചകൾ കാണാനും, പുതിയ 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 കാഴ്ചകൾ കാണാനല്ല. ബസ് കണ്ടോ ഇവിടുത്തെ, അതാണ് പ്രത്യേകത, ബസ്സിൻ്റെ പ്രത്യേകത കണ്ടോ. ഹായ് പോണ്ടിച്ചേരി ബസ്. ഇതൊക്കെ നമ്മുടെ നാട് തന്നെയാണ്, അല്ല പക്ഷെ കേരളത്തിലാണ്, പക്ഷേ പോണ്ടിച്ചേരി കേന്ദ്രഭരണ പ്രദേശമാണിത്. അതാണ് അതിൻ്റെ പ്രത്യേകത. കേന്ദ്രപ്രദേശമായതുകൊണ്ടുള്ള പ്രത്യേകത അതാണ്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. ആ ഇവിടെ എല്ലാം വരാത്തവരൊന്ന് വരിക, മാഹി പോണ്ടിച്ചേരി എന്താണെന്ന് കണ്ടറിഞ്ഞ് ആസ്വദിക്കുക. നല്ല അടിപൊളി ബീച്ചുണ്ട്, കടൽ തീരം അതൊക്കെയുണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നത് ഒരു ബാറാ കേട്ടോ. ഇത് നമ്മളെ ദേശീയപാതേൻ്റെ സൈഡിലാണ് ഈ കാണുന്നത്. ഇതെല്ലാം മാഹിയാണ്, മാഹി നഗരത്തിലാണ്. മാഹി നഗരത്തിലാണ് നമ്മളെ സാധാരണ അനാദി കട പോലെയാണ് ഇവിടെ മദ്യശാലകൾ. ഈ ഇഷ്ടം പോലെ ഉണ്ടാവും. വില കുറവാണ്, അതുകൊണ്ട് അന്യ ജില്ലയിൽ നിന്നെല്ലാം ആൾക്കാർ വരും. ഈ കാണുന്നത് മാഹി പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്ന ചന്തകളാണ്. ഉത്സവ പറമ്പുകളിലെല്ലാം കാണാമല്ലോ ഇതുപോലെ ചന്ത. ഹൽവേൻ്റെ ചന്തയുണ്ട്. അടിപൊളി ഹൽവയാന്നാണ് എന്നോട് പറഞ്ഞത്. കോഴിക്കോട് ഹൽവയാന്നാണ് പറഞ്ഞത്. ആ രുചി എന്ന് പറഞ്ഞാൽ അതി അതിസുന്ദരമായ രുചികളാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാത്തരം സംഭവങ്ങളും ഉത്സവ സമയത്തുള്ള ചന്തകൾ അതിവിപുലമായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പൂച്ചട്ടികൾ, പലതരം വർണ്ണ നിറങ്ങളോട് കൂടിയ ചെടികളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അടിപൊളി പൂക്കളുണ്ട്. എന്നാ പറയണ്ടേ, ഒന്നും പറയാനില്ല, എല്ലാം കിടുവാ, കിടു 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 കിടു. അങ്ങനെ ഞാൻ ഇതിലേ അങ്ങോട്ട് പോയി. അങ്ങോട്ട് ആ മൈതാനമുണ്ട് അവിടെ. ഇത് കണ്ട നല്ല കൃഷ്ണ വിഗ്രഹങ്ങൾ. ഇത് ഹിന്ദിക്കാരുടെ കലവരുതാ കേട്ടോ. നല്ല ആനകൾ, ആനകളില്ലാതെ അമ്പാടിയില്ലാതെ. ഇതാണ് പാ ഗ്രൗണ്ട്. ഇവിടെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുക. അങ്ങനെ ഈ പാർക്ക് ചെയ്ത് അത് മാഹി പെരുന്നാളിനോടനുബന്ധിച്ചാണ് സംഭവങ്ങൾ, ചന്തയും വാഹന പാർക്കിങ്ങെല്ലാം കേട്ടോ. അവ അതിമനോഹരമായ സംഭവം. ആ മൈതാനത്തിൻ്റെ അപ്പുറം കടലാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും അവിടുന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച് വിപുലമായ ചന്തയിലേക്ക് ഞാൻ കയറി. കണ്ട ഹലുവ നൂറ്റി അറുപത് ഇരുന്നൂറ് പലതരത്തിലെ ഹലുവകൾ. ചന്തകളിലെല്ലാം ഇഷ്ടംപോലെ ആളുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടോ? നിങ്ങൾ കണ്ണൂരിലോ കോഴിക്കോടോ ജില്ലയിലെ ആളെങ്കിൽ നിങ്ങൾ മാഹിയിൽ പോകാതിരിക്കൂലല്ലോ. പോയിട്ടുണ്ടോ? പിന്നെ സംശയം എന്താ, ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ടോ? ഇതാണ് മാഹി പള്ളി കേട്ടോ. മാഹി പള്ളിയാണ്, നാഷണൽ ഹൈവേയിലാണ് ഈ പള്ളി ഉള്ളത്. അതിൻ്റെ സൈഡ് ഇത് കണ്ട, അവിടെ ജനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ലൈന് നിൽക്കുന്നതാണ്. ലൈന് ക്യൂ സംവിധാനമാണ് അവിടെ. അപ്പോൾ കണ്ട ചന്തകളായിട്ട് നിറഞ്ഞ് ചന്തകളായിട്ട് നിറഞ്ഞ് ജനങ്ങൾ ചന്തകളിലാണെന്നുള്ളത്. ഓ ഒന്നും പറയണ്ട, കാണാ കാഴ്ചകൾ അടിപൊളി കാഴ്ചകളാണ്. ഇപ്പോൾ ഇനി അങ്ങോട്ട് വരാനുള്ളതും കാഴ്ചകളാണ് കണ്ടോ. മാഹി പള്ളീൻ്റെ ആ എടുപ്പ് കേട്ടോ, അടിപൊളിയാണ്, സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്നും പറയണ്ട, ഇതാണ് മാഹി പള്ളീൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അടിപൊളി. എടുത്ത് പോലീസുകാരുടെ തൊപ്പിയെല്ലാം കണ്ടോ, അടിപൊളി വേഷമാണ് കേട്ടോ. തൊപ്പിയെല്ലാം സൂപ്പറാണ്, കാഴ്ചയെല്ലാം കാണാൻ ഭയങ്കര. നമ്മളിത് പിന്നെ നമ്മളെ കച്ചവടക്കാർ, അതിനോടനുബന്ധിച്ചിട്ടുള്ള ഹിന്ദിക്കാരെ കുങ്കുമം, ഇതെല്ലാം ഒറിജിനൽ കുങ്കുമമാണെന്നറിയില്ല. ഇതാണ് മാഹി പള്ളീൻ്റെ മെയിൻ മുന്നിലത്തെ ഗോപുര സംഭവമാണ് ഇത്. സെറ്റപ്പാണ് കേട്ടോ, ഇത് അടിപൊളിയാണ് കാണാനുണ്ട്. അപ്പോൾ ഇതുവഴി ബസ്സിലെല്ലാം യാത്ര ചെയ്ത, കാറിലെല്ലാം യാത്ര ചെയ്ത ആൾക്കാർ കാണും കേട്ടോ മാഹി ജംഗ്ഷനിൽ, മാഹി ടൗണിൽ. ഇത് ഹൈവേ ആണ്, നേരെ കണ്ണൂരേക്ക് വന്നേ.
മറ്റേത് വടകര കോഴിക്കോട്ടേക്ക് പോകുന്നത് ഇങ്ങോട്ടേക്ക്. അങ്ങനെ ചന്തകളായിട്ട് നിറഞ്ഞിട്ടുണ്ട്. ഞാൻ ചന്തകളിൽ എടുക്കുമ്പോൾ ആളെല്ലാം നോക്കുന്നുണ്ട്. അവരെല്ലാം നോക്കിയിട്ട് എന്നാ പറയേണ്ടതെന്നറിയില്ല. ഞാനങ്ങനെ അച്ചപ്പവും മുറുക്കും. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അയാളിങ്ങനെ കോരി വെക്കുന്നുണ്ട്. പാവം കച്ചവടം കെട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പെട്ടെന്ന് മാഹിയിൽ വരുക. ഇരുപത്തി രണ്ടാം തീയതി വരെയുണ്ട്. ഈ മാസം ഇരുപത്തി രണ്ടാം തീയതി വരെ ഉണ്ട്. അടിപൊളിയാണ്. ജനങ്ങളിങ്ങനെ ഒഴുകുവാന്ന്. ഇതായതൊരു ചന്തേൻ്റെ ഉൾഭാ കവാടാണ്. ഈ കവാടത്തിലേക്ക് ഞാൻ കയറുന്നുണ്ട്. ഇതാ കണ്ടോ, കവാടത്തിലേക്ക് ഞാൻ കയറി. ഒരുപാട് തിന്നണ്ടിയും കളിക്കണ്ടിയും അത് ഇതും എല്ലാം ചന്തകളായിട്ട് നിറഞ്ഞിന് നിറഞ്ഞിന് മാഹി ടൗണ്. മാഹി ടൗണിൽ ഇത് മാത്രമേ ഉള്ളൂ. കണ്ടാ വറക്കുന്ന കേട്ടോ, നല്ല എന്നാ പറയണ്ടേ ഇനി മറ്റേ ആ മുളകില്ലേ, പച്ച മുളക്, എന്താ അതിന് പേര് മറന്നു പോയല്ലേ, അതിന് പേര് മറന്നു പോയി കേട്ടോ. ഇതാ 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 ഈ സാധനം ഇതാണ് വറക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. പക്ഷേ എണ്ണേൻ്റെയോ കുഴപ്പമുള്ളൂ. ഇത് ഏതെടുത്താലും ഇരുപത് മുപ്പത്, ഏതെടുത്താലും ഇരുപത് മുപ്പത്. ഈ മരത്തിൻ്റെ കീഴിൽ ചുറ്റും ചന്തയാണ്. ഇതൊരു ചെറിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ, ടാക്സിയെല്ലാം പാർക്ക് ചെയ്യുന്നതാണ്. ഇത് ചന്തയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാലിയായി. അപ്പോൾ കണ്ട ഇവിടെയുണ്ട് പാവ ഈ പെണ്ണുങ്ങളുടെ മരത്തിൻ്റെ അടുത്ത് കച്ചവടമൊന്നുമില്ല, പാവം തോന്നുന്നു, സങ്കടം തോന്നുന്നു. വേറെ ആരുമില്ല. അപ്പുറത്തെ ഭാഗത്തെല്ലാം ഇഷ്ടംപോലെ ആളുണ്ട്. എന്താ ചെയ്യുക, ഒറ്റക്കായി കഴിഞ്ഞാൽ ഇതേപോലെയാണ് സംഭവം. ഒറ്റ ജീവിതത്തിൽ ഒറ്റക്കായി കഴിഞ്ഞാൽ പോക്കാ. ഇത് നമ്മുടെ ഫയലെല്ലാം വെക്കുന്ന സംഭവമാണ്. ഇരുന്നൂറ് റുപ്യ പറയുന്നത്. പക്ഷേ ഇരുന്നൂറ് പറഞ്ഞിട്ട് ഞാൻ അത് ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോൾ ചെറുങ്ങ കീറിപ്പോയി. കാരണം കുറ്റം പറയുന്നില്ല, ഇത് പിന്നെ അത്രയും നേരിയതാണ്. ഇരുന്നൂറ് റുപ്യക്കൊന്നുമില്ല. പിന്നെ അയാൾ ഞാൻ ചോദിച്ച് രണ്ടെണ്ണം തരുമോന്ന്, ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ മാഹി ആ മേളയിൽ കയറി. അങ്ങനെ ഇഷ്ടം പോലെ പണ്ടത്തെ മിഠായികൾ സൈസ് മിഠായി, പഴയ മിഠായിയാണ്, പാക്കറ്റിലുള്ള മിഠായിൻ്റെ സെക്ഷനാണ്. ഇരുന്ന് അങ്ങോട്ട് പിന്നെ കംപ്ലീറ്റ് റൗണ്ടിൽ ചന്തയാണ്. ഇത് സിഗരറ്റല്ല കേട്ടാ, സിഗരറ്റ് പോലെ തോന്നിക്കും ഒറിജിനൽ, പക്ഷേ ഇത് മിഠായിയാണ്. വായിൽ വെച്ച് കടിച്ച് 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 ഇമ്പി ഇമ്പി തിന്നാം. കാണുമ്പോൾ പെട്ടെന്ന് സിഗരറ്റാന്ന് വിചാരിക്കും ആൾ. ഇത് വായിൽ വെച്ചിട്ട് പബ്ലിക്കിലേക്ക് പോയാൽ മതി, പോലീസ് വന്ന് പിടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാണിച്ചു കൊടുക്കാം. ഹേ ചമ്മിപ്പോവും അവർ. അങ്ങനെ ഇത് ഈ സെക്ഷനിലെ കുട്ടികളുടെയും അതും ഇതുപോലെ സെക്ഷൻ. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്ത് വന്നിട്ടാകുമ്പം ജനങ്ങളായ ജനങ്ങളാ. ഇത് നല്ല അത്തറാണ്, അത്തറൊന്നു വേണ്ടേ, നല്ല അടിപൊളി അത്തറുകളുണ്ട്. ലൈറ്റെല്ലാം ഇട്ട് ഡെക്കറേഷനെല്ലാം വെച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നല്ല ആയുർവേദ പ്രൊഡക്റ്റുകളാണ്. നടുവേദന, മുട്ടുവേദന, കാലുവേദന, സന്ധിവേദന, തലവേദന, ആ വേദന, ഈ വേദന, ആയുർവേദ സോപ്പുകൾ, പലതരത്തിലുള്ള സോപ്പുകൾ, എല്ലാം പലതരത്തിലുള്ള ആയുർവേദ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ആൾക്കാർ ഇഷ്ടംപോലെ മേടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ആയുർവേദം എന്താണെന്ന് അറിഞ്ഞവരെന്തായാലും മേടിക്കാതെ പോവില്ല. അതാണ് അറിയാത്തവരാണ് ഇറങ്ങാതെ പോകുന്നത്. സോപ്പുകളുണ്ട്, അടിപൊളി മണമാണ് കേട്ടോ. ഇതിൻ്റെ മണങ്ങളെന്ന് പറഞ്ഞാൽ കിണ്ണം മണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സോപ്പുകളാണ് നമ്മൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കേണ്ടത്. ആയുർവേദ ഉൽപ്പന്നമല്ലേ, ആയുർവേദമല്ലേ, ശരീരത്തിന് നല്ലതല്ലേ. നമ്മൾ മേത്ത് തേക്കുമ്പം തന്നെ അതിൻ്റെ ആ സുഗന്ധവും ശരീരത്തിനുണ്ടാകുന്ന ആ ഉന്മേഷവും അത് വേറെ തന്നെയാണ്. അത് മറ്റുള്ള സോപ്പിലൊന്നും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് അവർ സെയിൽസ്മാൻ പറയുന്നത് അത് പിന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇതെന്താ സാധനം കാര്യങ്ങളൊക്കെ ഓരോ സംഭവങ്ങളത് അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സന്തോഷ വാർത്ത, ഉറുമ്പ് ചിതൽ ശല്യം പൂർണ്ണമായി ഒഴിവാക്കാം, ഇതെല്ലാം ഒക്കെയാണ്. അതിൻ്റെ ഇപ്പുറമുണ്ട് കത്തി, പലതരം വീട്ടുപകരണങ്ങളായ കത്തികൾ, പച്ചക്കറികൾ മുറിക്കേണ്ടതും കാര്യങ്ങളൊക്കെ കത്തിയാൾ, അത് ഇത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ചീനച്ചട്ടി, ദോശച്ചട്ടി, അപ്പച്ചട്ടി, എല്ലാ ചട്ടികളും ഉണ്ട്. അപ്പോൾ ഇത് പനഞ്ചക്കര, ഇത് പാലക്കാട് നിന്ന് വരുന്ന ഓലച്ചക്കര എന്ന് പറയും. ഒരു പീസിന് ഇരുപത് രൂപയാണ്, മൂന്ന് പീസിന് അമ്പത് രൂപയാണ്. ഇത് ആ ഇത് ആ ഇതിൻ്റെ അകത്തുനിന്ന് കെട്ടുന്ന ലൂസാക്കി വെച്ചാണ്. ഇതാണ് ആ കെട്ട്. അങ്ങനത്തെ ഒരു കെട്ടിന് അമ്പത് രൂപയാണ്. അടിപൊളിയാണ്. ഈ കാപ്പി, ചുക്ക് കാപ്പി കാര്യങ്ങളൊക്കെ കുടിക്കാം, അതിന് പറ്റിയ ശർക്കരയാണ് ഈ സാധനം, മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം വന്ന് ഉപയോഗിക്കുക. ഒരു തവണയെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇത് അന്വേഷിച്ചിട്ട് പോകും നിങ്ങൾ, മനസ്സിലായോ? ഇത് കളിമൺ പാത്രങ്ങളാണ്. നല്ല വെള്ളം വെക്കാനും നല്ല പച്ചവെള്ളം ശുദ്ധവെള്ളം വെച്ച് കുടിക്കാനും. ഇത് ഭണ്ണാരപ്പാട്ട, ആനേൻ്റെ ഭണ്ണാരപ്പാട്ട, ഏ അതുപോലെ തന്നെ ദൈവ വിഗ്രഹങ്ങൾ, ആ വിഗ്രഹങ്ങൾ എന്നാ കളിമണ്ണിൻ്റെ അങ്ങനെയുള്ള ശില്പങ്ങൾ, ഒരുപാട് ശില്പങ്ങളുണ്ട്, അതിമനോഹരമായ ശില്പങ്ങൾ. ഇതെല്ലാം വെള്ളം വെക്കാൻ പറ്റുന്ന ഉരുളി പോലത്തെ സംഭവങ്ങളാണ്. പൊട്ടുവേ, കളിമണ്ണാണ്, എന്നാലും അത്ര പെട്ടെന്ന് പൊട്ടൂല, കാണാൻ അടിപൊളി ഭംഗിയുള്ളതാണ്. വെള്ളമെല്ലാം വെക്കാം. ഇത് കളിപ്പാട്ടങ്ങളാണ്, അടിപൊളി. കളിപ്പാട്ടമൊന്നും പൊട്ടൂല, അത് വേറെ വിഷയം. അതിമനോഹരമായതാണ്. ഇവിടെയെല്ലാം ഒന്ന് സഞ്ചരിക്കുക. മാഹിയിൽ വന്നിട്ട് എല്ലാ ഭാഗത്തും നിങ്ങൾ കറങ്ങിക്കഴിഞ്ഞാൽ കാണാം. കണ്ടോ ശിവൻ്റെ എല്ലാം, ഗണപതി, കൃഷ്ണൻ്റെ ഒക്കെ അതിമനോ ശ്രീബുദ്ധൻ്റെ അങ്ങനെ ഒക്കെ അടിപൊളി മനോഹരമായിട്ട് ഷോക്കേസിൽ വെക്കാൻ പറ്റിയ സംഭവങ്ങളെല്ലാം ഉണ്ട്. എന്താ ഭംഗിയെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. നേരിട്ട് കാണുമ്പോൾ, ഇതിൽ കാണുമ്പോൾ അതിനെക്കാട്ടും നേരിട്ട് കാണുമ്പോൾ കൂടുതൽ ഭംഗിയാണ്. അപ്പോൾ പറയണ്ടല്ലോ ഇതിൽ ഈ അപ്പോൾ ഇതിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് പറയണ്ടല്ലോ. അങ്ങനെ ഏതെടുത്താലും ഇരുപത് മുപ്പത്, ഏതെടുത്താലും ഇരുപത് മുപ്പത്.
ഏത് സംഭവം എടുത്തു കഴിഞ്ഞാൽ ഇരുപത് ഉറുപ്പ്യ മുപ്പത് ഉറുപ്പ്യ അത്രയേ ഉള്ളൂ. ലാഭമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇതൊന്നും ആരും യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇതെല്ലാം മേടിക്കുമ്പോൾ എത്രയോ പൈസ എന്നറിയാം. നല്ല അടിപൊളി സാധനം. അതേപോലെ തന്നെ പത്ര ഈ പാത്രങ്ങൾ അത് പലതരം പൈസയാണ്. ഇരുപത് മുപ്പത് അമ്പത് എഴുപത് അങ്ങനെയൊക്കെയാണ് റേറ്റ്. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കുക ഏതാ ഇഷ്ടാനുസരണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ പരമാവധി യൂസ് ചെയ്യണം ഇതേപോലെയുള്ള ചന്തകളിലെല്ലാം. ആ അങ്ങനെ മൂന്ന് ജോഡി എടുത്തു കഴിഞ്ഞാൽ ഇത് തൊപ്പി, കണ്ണടയുണ്ട്, കൂളിംഗ് ഗ്ലാസ്, അതേപോലെ ഒട്ടുമിക്ക സംഭവങ്ങൾ ഇവിടെയുണ്ട്. അതെല്ലാം മേടിച്ച് ചെറിയ പൈസക്ക് കിട്ടുന്നതല്ലേ, ലാഭമല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ചന്തകളിലെല്ലാം എല്ലാവരും പോയിട്ട് യൂസ് ചെയ്യണം. ഇത് അറിയുന്നവരാണ് ഇത്രയും വരുന്നത് കണ്ടോ, ആൾക്കാരെല്ലാം വരുന്നത്. അതാ അവർക്കെല്ലാം അറിയും. അറിയാത്തവരാണ് എന്തെന്നാ പൈ വേണ്ടത്. അതേപോലെ നല്ല അടിപൊളി കാവ്യമുണ്ട്. വിലയെല്ലാം തുച്ഛമായ വിലയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടെല്ലാം എല്ലാവരും വരുക. കാവ്യമുണ്ട്, വെള്ളമുണ്ട്, അടിപൊളി സംഭവമാണ്. നിങ്ങൾ ഈ വലിയ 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 സൂപ്പർ കടകളിൽ നിന്നും പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ഇത്രയും ഗുണമുള്ള കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലതെല്ലാം കാണുമായിരിക്കും, ചിലതെല്ലാം പോക്കായിരിക്കും. ഇത് നല്ല കുന്തിരിക്കെല്ലാം ഇടുക, ഏയ് നല്ല മണമുണ്ടാവും, കൊതുകുണ്ടാവില്ല. അങ്ങനെയുള്ള പാത്രം ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ സാധാരണയായിട്ടല്ലേ? ആ അത് അതിൻ്റെ സാ അതിൻ്റെ മരുന്ന് വരെയുണ്ട് ഇവിടെ. അഷ്ടഗന്ധ അഷ്ടഗന്ധം അതെല്ലാം അതും മേടിക്കാം, അടിപൊളിയാണ്. വീട്ടിൽ ആശ്വാസമായിട്ട് രാത്രി കിടന്നുറങ്ങാം, ഏ കൊതുകൊന്നും കൊള്ളാതെ. അതിമനോഹരമായ സംഭവമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ വേറൊരു സംഭവം, പാലക്കാടൻ പിന്നെ പനംകട്ടി, നല്ല ഇത് ചുക്ക് കാപ്പി വെല്ലത്തിൻ്റെ അത് ഇതുമെല്ലാം ശർക്കര, അടിപൊളിയാണ് ഇത്. ഇതൊന്നും അറി ഗുണം അറിയാത്തത് കൊണ്ടാണ് പാലക്കാടെല്ലാം ഭയങ്കര ഫേമസ് ആയത്. ഇത് മുന്തിരിയാണ്, ഉണക്കമുന്തിരി. ഇപ്പോൾ പാലക്കാട് ഭാഗത്തെല്ലാം ഈ പന ഇതിൻ്റെ തെങ്ങിൻ്റെ സംഭവം ഇത് നമ്മളെ പോലെയുള്ള ഇങ്ങോട്ടുള്ള വടക്കേ മലബാറും തെക്കേ തെക്കോട്ടുള്ളതൊന്നും എനിക്കൊന്നും അറിയില്ല ഇതിൻ്റെ എല്ലാം ഗുണവും കാര്യമെല്ലാം. അറിയുന്നവർ മേടിക്കും. ഇത് അതുപോലെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ മാജിക് ബുക്കാണ്. വരച്ചിട്ട് കഴിഞ്ഞാൽ അത് തുണി കൊണ്ട് മായ്ക്കാം, അടിപൊളിയാണ്. വേറെ ബുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതിൽ കണ്ടോ അതിൻ്റെ ഗുണം കണ്ടോ? ആ ആനേൻ്റെ പുറത്താണ് വരച്ചിട്ടത്, ഒരു കുഴപ്പമില്ല, മായ്ക്കുമ്പം മാഞ്ഞു. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം കണ്ട് ഇതെല്ലാം മേടിക്കണം. ഇങ്ങനത്തെ എല്ലാം മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കണം, കൊടുക്ക്. അല്ലാതെ വെറുതെ അനാവശ്യമായിട്ട് പിന്നെ വലിയ വലിയ ഷോപ്പുകളിൽ ആടെ ഇവിടെയും പോയിട്ട് പൈസ കളയല്ല വേണ്ടത്. ഞാൻ പറയുന്ന കാര്യമുള്ള പറയുന്നത്. ഇതേപോലത്തെ ബുക്കുകളെല്ലാം മേടിച്ച് കൊടുക്കുക, കുട്ടികൾക്ക് ഒരു കൗതുകമായിരിക്കും, അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരു കൗതുകമായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇതാക്കി ഉപയോഗിച്ച് മനസ്സിലാക്കുക കേട്ടോ. മാംഗോ മാജിക് ബുക്ക് എന്നാണ് പേരാ ഇതിൻ്റെ. അത് മാഹിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ അങ്ങനെയുള്ള ആ ഷോപ്പുണ്ട്. ഇപ്പോൾ ഇരുപത്തിരണ്ട് വരെയുണ്ട്. ഇതേപോലെ ഇതിൽ കയറുക. ഓക്കെ.